നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ. മാർച്ച് 22-നാണ് ഉദ്ഘാടന മത്സരം. ആ മത്സരത്തിൽ KKR RCB തമ്മിൽ ഏറ്റുമുട്ടുന്നു. ICC champions trophy മത്സരങ്ങൾ കഴിയുന്നതോടുകൂടി എല്ലാവരും പൂർണ്ണമായിട്ടും IPL-ന്റെ ആവേശത്തിലേക്ക് പോകും. ഇപ്പോൾ IPL ടീമുകളിൽ മാറ്റം വരുന്നു. പരിക്കേറ്റ താരങ്ങളെയൊക്കെ മാറ്റി അവരുടെ സ്ക്വാഡ് ശക്തമാക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അതിന്റെ ഭാഗമായിട്ട് SRH-ൽ നിന്ന് ഒരു സുപ്രധാന താരമായി ഇത്തവണ അവർക്ക് വേണ്ടി പെർഫോം ചെയ്യുമെന്ന് കരുതിയ ഒരു കളിക്കാരൻ പുറത്തേക്ക് പോകുന്നു. പകരക്കാരനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. SRH-ന്റെ ആദ്യ കളി വരുന്നത് മാർച്ച് 23-ന് രാജസ്ഥാൻ റോയൽസിനെതിരെയാണ്. എന്തായാലും ഇപ്പോൾ പുറത്തായിരിക്കുന്നത് Brydon Carse ആണ്. ഇംഗ്ലീഷ് താരം, മികച്ച പേസ് ബൗളറാണ്, ഒപ്പം തന്നെ ഓൾറൗണ്ടറാണ്. T20-യിൽ അദ്ദേഹത്തിന് മികച്ച റോള് വഹിക്കാനും പറ്റും. SRH വലിയ പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പരിക്കേറ്റ് അദ്ദേഹം പുറത്തേക്ക് പോയിരിക്കുന്നു. ICC champions ട്രോഫിക്കിടെ പരിക്കേറ്റ് അദ്ദേഹം പിന്മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ Brydon Carse ഇതാ പുറത്തേക്ക് പോകുന്നു. Carse is ruled out of the Tata IPL 2025 due to an injury and his replacement Mulder, who is an all-rounder, will join SRH for Indian rupees 75 lakh എന്ന് IPL എന്ന് ഒഫീഷ്യലായിട്ട് ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ പകരക്കാരനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റാരുമല്ല, സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടറായിട്ടുള്ള Wiaan Mulder. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓൾറൗണ്ടർക്ക് പകരം മറ്റൊരു ഓൾറൗണ്ടറെ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് SRH-ന്റെ ശക്തിക്കൊരു കോട്ടവും തട്ടാതെ ഈ റീപ്ലേസ്മെൻറ്റിലൂടെ അവർക്ക് കാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൾഡറുടെ കാര്യത്തിൽ ഓൾറെഡി അദ്ദേഹം 11 T20I മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. കൂടാതെ ടെസ്റ്റ് മത്സരങ്ങൾ 18 എണ്ണം, 25 ODI മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹം 60 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ 970 ഇന്റർനാഷണൽ റൺസുമുണ്ട്. സോ ആവശ്യത്തിന് പരിചയമൊക്കെയുള്ള സൗത്ത് ആഫ്രിക്കൻ ഇന്റർനാഷണൽ Wiaan മൾഡറിനെയാണ് പകരക്കാരനായിട്ട് ഇപ്പോൾ SRH പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.